അപ്പൊ ഗൈസ്, ഒരാൾ അടിച്ചു വാരിയിട്ട് ചാക്കിന്റെ പുറത്തേക്ക് കട്ടിക്കണത്. അപ്പൊ നമ്മളെ വാൾ ലൈറ്റ് വെക്കാല് വയറിങ് നമ്മൾ ചെയ്ത് കഴിഞ്ഞോട്ടോ. ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോ നമ്മളെ നനച്ചുകുളി പണി തുടങ്ങാണ്. എല്ലാരും തുടങ്ങി കഴിഞ്ഞിട്ട് നിങ്ങളൊക്കെ നിങ്ങളതൊക്കെ എങ്ങനെ എവിടെ എത്തി? നനച്ചുകുളി കഴിഞ്ഞോ?
ഹലോ ഗൈസ്, ഒറ്റ ഒറ്റ മിനിറ്റ്, നിങ്ങൾ കുറച്ച് മേടി കാണിച്ചോ ഇതുകൊണ്ട്.
എല്ലാവർക്കും കഴിഞ്ഞോ? ഏ പറയേ. ആ ആ പറ പറ, മേജിക്ക് കാണിച്ചു കൊടുക്കേ. അപ്പൊ ആദ്യം എന്താ പറഞ്ഞു കൊടുക്കേ, എന്നിട്ട് മേജിക്ക് എന്താ പറയാ?
അതോ ആകാശ് കൂടി ഫ്ലൈറ്റ് പോകുമ്പോ ഒച്ച.
മേഘത്തിന്റെ കൂടെ
ഒശ. ആ ആ പറയാ,
ഇങ്ങനെ.
ശ്വാസല്ല എനിക്ക്, അതുകൊണ്ടാണേ അങ്ങനെ. ആ കഷ്ടപ്പെടില്ല, കാർ കാർ വേഗത്തിന്റെ ഉള്ളിൽ കൂടി പ്ലേറ്റ് പോകുമ്പോ ഒച്ച കണ്ടോ.
മേഘ
ആദ്യം ശ്വാസം നല്ലോണം വലിച്ചിട്ടോ, അല്ലെങ്കിൽ ഊതാൻ കഴിയൂല. മേ ഇതല്ല ഞാന് എങ്ങനെയുണ്ട്? അതിങ്ങനെയല്ലേ കാർ മേഘത്തിന്റെ ഉള്ളിൽ കൂടി പ്ലേറ്റ് പോകുമ്പോ വെച്ചാ.
ഞാൻ ആ
സുരേഷ്
അപ്പൊ നമ്മളെന്താ പറഞ്ഞു വന്നത് എന്താണ്?
നമ്മളെ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നുണ്ട്.
ആ ആ വിഷയത്തിൽ നിന്ന് തെന്നി മാറല്ലേ. അപ്പൊ ഗൈസ്, നമ്മളെ നനച്ചുളി പണി തുടങ്ങണേ. ഭയങ്കര റിച്ച് ആയിട്ടുള്ള പരിപാടി. എന്താ വെച്ചാല് നനച്ചുളി ആ മൊത്തത്തില് കഴുകലും അടിച്ചാലൊന്നും കേട്ടോ, ഫുള്ള് പിന്നെ
അതെ അതെ
കഴുകലുണ്ട്,
കഴുകലുണ്ട്. ആദ്യം നമ്മൾ ആദ്യം കഴുകിയിട്ട് ഫുള്ള് മൊത്തത്തിൽ സെറ്റ് ആക്കാനുള്ള പരിപാടി വീട്. പിന്നെ വാൾ ലൈറ്റ് ഒക്കെ വെക്കാൻ, വാൾ ലൈറ്റിന് വയറിങ്ങും ചെയ്തിട്ടില്ല കേട്ടോ, അതൊക്കെ വെച്ചിട്ട്.
പുതിയ വള്ളിട്ട് വെക്കുക.
ആ അപ്പൊ നമ്മള് വീഡിയോ രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് ഇടേണ്ടി വരും, കാരണം ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം ഷൂട്ട് ചെയ്ത് നിൽക്കണു. അപ്പൊ അത് ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ എടുക്കാൻ കഴിയൂല. അപ്പൊ നമ്മൾ ഫസ്റ്റ് കഴുകിയിട്ട് പെയിന്റ് അടി തുടങ്ങുന്നത് വരെ ഒരു വീഡിയോ നമ്മള് ചെയ്യാനേ.
ഇപ്പൊ തന്നെ.
വീടിന്റെ മുകൾ മുതൽക്കുണ്ട്.
ആ മുകൾ മുതൽ അടി വരെ ഇറങ്ങണേ. നമ്മള് മതില് ഫുള്ള് പെയിന്റ് അടിച്ച് വൃത്തിയാക്കണേ. അപ്പൊ ആ ഒരു പണിക്കാര് ഇതിലെ പ്രത്യേകത ഏഹ്
എല്ലാരും അല്ല, എല്ലാരും റാക്കും അടുക്കള റൂം ജനല് വാതിലൊക്കെ കാരണം.
എന്റെ കയ്യോ പോയേക്കണത്. ഉം
അപ്പൊ ഞങ്ങള് പുറത്തുനിന്ന് തന്നെ മേലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
മേലെ സ്റ്റാർട്ട് ചെയ്ത് എന്താ ഇതിന് പിന്നെ നമ്മൾ പണിക്കാര് ആരുമില്ല കേട്ടോ, ഞങ്ങൾ ഈ കാണുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഞങ്ങളുടെ ടീം.
ഇപ്പൊ പെയിന്റ് അടി ഫുള്ള് വാൾ ലൈറ്റ് ഒക്കെ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഫുള്ള് പെയിന്റ് അടിച്ച് സെറ്റ് ആക്കിയിട്ട് ഗൈസ് വരെ നമുക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ കുറച്ച് വീഡിയോ ആ വീഡിയോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇൻട്രോ എടുത്താണേ, വീഡിയോ കണ്ടോളി.
അപ്പൊ നമ്മൾ നമ്മൾ ആദ്യം ചെയ്യണത് നമ്മൾ വാൾ ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ചുമര് കീറാനുള്ള പരിപാടിയാണ്. ചുമര് കട്ട് ചെയ്യണം. അപ്പൊ അതിന് അളവെടുക്കുകയാണ്. ഏകദേശം സൺസൈഡിന്റെ സെന്റർ ഉണ്ടല്ലോ, നമുക്കിവിടെ കിട്ടണം.
ആ
Guys, to you. So
അപ്പൊ നമ്മൾ വാൾ ലൈറ്റ് ഇവിടെ തൊട്ട് സെന്റർ ഇവിടെ കേട്ടോ. അപ്പൊ അതിന് വേണ്ടി ഈ വയറാണ് നമ്മൾ ചുമര് മുറുക്ക് കൊടുക്കണത്.
അങ്ങനെ കയറണേ. ഇത് നമ്മളെ മദ്രസാണ് കേട്ടോ.
ഇതല്ലേ?
യെസ്.
ബ്രഷ് ബ്രഷ് അവിടെ ഉണ്ടേ. ഇതൊരു കാര്യം വന്നാൽ മതി.
കേരളാണ് ഒരു ടാസ്ക്.
ഞാൻ ഞെയില് ഇറങ്ങാ ആ സൺസൈഡ് നമുക്ക്. അത് അതിലും വലിയ ടാസ്ക് ഔട്ടിയേ.
സുനിക്ക് നോക്കണ്ടായിരുന്നു, സുനൂറ്റി അവിടെ നിന്ന് നോക്കുന്നുണ്ട്.
ഏ തൊണ്ണൂട്ടൊന്ന്
അതാ മാത്രം നല്ല കോടമഞ്ഞാട്ടെ നമ്മളിവിടെ.
കോടമഞ്ഞ
വല്ല ഊട്ടിയിലും മൈസൂരിലെ പോലെ ഉണ്ട് നിങ്ങള്
ഇവിടെ ഒന്ന് പെയിന്റ് അടി എടുക്കൂലേ? ഈ വള്ളി ഉണ്ടാവുള്ളൂ.
അല്ലേ? നിങ്ങൾ വല്ല ഊട്ടിയിലും മൈസൂരിലെ പോലെ ഇപ്പോൾ. പക്ഷെ അവിടെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ വീടിൻ്റെ ഏറ്റവും മുകളിലാ,
യെസ് ഗൈസ്, യെസ് ഗൈസ്.
നിങ്ങൾ പ്രാരാബ്ദത്തിലാ, എന്താ പറയാ, അധ്വാനത്തിലോ.
പ്രാരബ്ധത്തിലോ?
ശരിക്കും നോക്കി ചോട്ടിട്ടില്ലേ? ഇത് നമ്മളെ എന്താ അതിന് പറയാ, സർവത്തും കായല്ലേ,
അല്ല,
ഫാഷൻ ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി. ഇപ്പൊ സിദ്ധിയാക്കുവോ? സേഫായോ? നല്ല പണിയില്ല അല്ലേ?
ഇത് വേറെ ഞാൻ വീഡിയോ എടുത്തോ? ഞാൻ എവിടെ നിൽക്കണ വല്ല പുറത്തുണ്ടോ?
ഇങ്ങക്കാണ് ശീലല്ലോണ്ട് പന്തൽ പണിക്കേ.
ഏ
ഞാൻ ഓല വീഡിയോ എടുത്തുക്കണേ, ഓല ഓല വീഡിയോ എടുക്കാൻ പറയാ.
I
മഞ്ഞുണ്ടായിരുന്നപ്പോ ഇല്ല ഇല്ലേ?
സുനുമോനെ മദ്രസ വിട്ടൊന്നും ഒന്നും എനിക്കില്ല പണിയുണ്ട് ഇഷ്ടംമാതിരി. ഈ ഭാഗം ഈ സൈഡ് ഫുള്ള് കഴുകല എൻ്റെ പണിയാ ഈ ഭാഗം ഇങ്ങനെ.
ഇങ്ങനെ ഉൾഭാഗല്ലേ,
ആ ഇതിന് മദ്രസിന് അടുത്താവുകൊണ്ടേ പെട്ടെന്ന് ഉണ്ട് എനിക്ക് വരാൻ.
വന്ന ക്ഷീണമൊന്നും ഉണ്ടാവില്ല
ആ ഇത് ഒന്നും പഠിച്ചാലല്ലേ ക്ഷീണം ഉണ്ടാവുള്ളൂ.
പഠിച്ചാലല്ലേ. സാധാരണ നമ്മളൊക്കെ മറച്ചു
ഏട്ടാ ഇവിടെ ഇങ്ങോട്ടൊക്കെ അതിൻ്റെ അപ്പുറം ഈ സൈഡൊക്കെ ഞാൻ കഴുകിക്കണു. ഇനി ഇതിൻ്റെ ഈ പള്ള ഭാഗങ്ങളുണ്ടല്ലോ, പള്ള ഭാ ഈ പള്ളഭാഗവും ഈ സൈഡും പിന്നെ ഈ സൈഡും ആ സൈഡൊക്കെ ഞാൻ കഴുകിക്കണം കേട്ടോ.
എന്നാ തുടങ്ങട്ടെ.
ആ
ഞാൻ ഇവിടെ അടിച്ചേർത്തു.
വെള്ളോ വെള്ളം.
ആ ഓസിടണം.
നിങ്ങൾ കഴുകുമ്പോഴത്തേന് ഞാൻ പിന്നെ ആ ലൈറ്റിൻ്റെ ശരിയാക്കട്ടെ കേട്ടോ. ഫുള്ള് അടിച്ചവർ വൃത്തിയാക്കട്ടോ മനുഷ്യ, ഫുള്ള് അടിച്ചവർ കൂടെ.
കഴിഞ്ഞു. ആ ഭാഗം പിന്നെ ആ വള്ളി ഇല്ലോണ്ടേ ഇല്ല.
ആ അവിടെ വള്ളി ഉണ്ടോ പ്രശ്നമില്ല.
കുറച്ച് നേന്ത്രപ്പഴം കൊടുത്തോണ്ട്
ആ പീടിക്കൊണ്ടില്ലേ ഞാനേ നിന്ത്രപ്പഴം കൊണ്ടുവന്നത്.
ആ പോയിക്കൊണ്ടി. നിങ്ങൾ മങ്കടക്കലോണേ
എന്തൊരു മങ്കടക്കും ഞാൻ പോണില്ല, അതിനെ ഞാൻ മങ്കടക്കണു.
കാർ വാഷർ കൊണ്ടുവരാൻ പോയില്ലേ?
കാർ വാഷുണ്ട്, ഞാൻ ലൈറ്റിൻ്റെ ശരിയാക്കാൻ ഫിറ്റാക്കാൻ വേണ്ടി നോക്കട്ടെ.
അത് ശരി, ഞങ്ങൾ കാർ വാഷറിന് പറഞ്ഞു.
കാർ വാഷൊന്നുമില്ല.
നേന്ത്രപ്പഴം കൊടുത്താൽ മതി. അതിന് നേന്ത്രപ്പഴം മുട്ടയും ചീഞ്ഞ എന്നാ അതിനെ കടി. ചായ കുടിച്ചിട്ടില്ലേ ഗൈസ്?
അവിടെ വൃത്തിയിൽ അടിച്ചു വരുന്നത് എന്താ കാട്ടണു? അത് വൃത്തി ഭക്ഷണം കഴിക്കാൻ ആകെ സമയം എട്ട് മണിയായിട്ടുള്ളൂ.
ഭക്ഷണം കഴിച്ചിട്ടില്ലേ? വെയിലാവുമ്പത്തിന് ആ ആ എട്ട് മണി ഒമ്പത് മണി ഒമ്പതര ആയി. പിന്നെ എട്ട് മണിക്ക് മദ്രസക്ക് ഒമ്പത് മണിക്കോ
അപ്പോൾ ഗൈസ് ഒരാൾ അടിച്ചു വരിയിട്ട് ചാക്കിൻ്റെ പുറത്തേക്ക് കട്ടിക്കണത്, ചാക്കിൻ്റെ ഉള്ളിക്കല്ല ഇടണ്ടേ, അപ്പോഴല്ലേ ഫുള്ള് കൊള്ളുള്ളൂ.
ഇതിക്കോ?
എന്താ പിന്നെ ഇങ്ങനത്തെ ഓരോ പണിക്കാരുടെ.
ഞാൻ അങ്ങനെ കുറച്ചിച്ച കുറച്ച് പുറത്ത് കൊട്ടായത് നിറഞ്ഞെങ്ങനെ പൊന്തുവോ?
ഏ ഇച്ച് വന്നു ഞാൻ അവിടെ ആണായിട്ട് ഒരാൾ ഇവിടെ നിൽക്കണില്ലേ?
ഇനി ഇതെന്താ പുറത്തേക്കാനെ പൊട്ടി പിന്നെ ഉള്ളിക്കാക്കിയേ?
അതൊന്നും അറിയില്ല. ചാക്കിൻ്റെ ഉള്ളിലേക്കാക്കി ഞാൻ കൊണ്ടുപോയിടും, അല്ലെങ്കിൽ അവിടെ കടിച്ചു വരികയാണ് ഫുള്ള് ഓരോരുത്തർ കൂട്ടിക്കോളും.
ഇങ്ങനത്തെ ഓരോ മുതലാളിമാരുണ്ടായാലേ
ആ ഉണ്ടോ, അങ്ങനെ ചെയ്തു ഇവിടെ.
അതാ ഈ സാധനം കിട്ടിയത്.
ആ സാധനം അതിൻ്റെ ഉള്ളിലിട്ടാണ്ട് എന്താ പിന്നെ കാട്ടുക? ഇനി ഇത് എവിടെയൊക്കെ തിരയേണ്ടി വരുന്നത്?
അത് പോയിട്ടൊരു പോക്ക്.
പെട്ടെന്ന് നോക്കിക്കോ.
ഇത് പൊടിച്ചേ. ഇപ്പൊ നമ്മളെ സുനുമോന് വന്നിട്ട് പണിയെടുക്കുകയാണേ. ഓനക്ക് പിന്നെ പാട്ടൊക്കെ വേണം, സ്പീക്കറും പാട്ടൊക്കെ വേണം. ഉം. ഇവിടൊക്കെ ഇങ്ങനെ കഴുകിയല്ലേ സുനു?
അപ്പോൾ നമ്മൾ വാൾ ലൈറ്റ് വെക്കാതെ വയറിങ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടോ. നമ്മൾ വയറിങ് ചെയ്തിരിക്കണത് എന്താ, ഈ വാട്ടർ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി വയറിട്ട് കണ്ടാണ് ചെറിയ നൈസായിട്ട് കട്ട് ചെയ്ത് കണ്ടാണ് നമ്മൾ ചെയ്തിരിക്കണത്. ഇങ്ങേ സൈഡിൽ ഇങ്ങേ സൈഡിൽ സോക്കറ്റ് ഇട്ട് കൊടുത്തേക്കണ്, അതേപോലെ ചുമരിൻ്റെ അപ്പുറത്തൊന്ന്, പിന്നെ ആ ഭാഗത്തും ഒന്ന്, അങ്ങനെ മൂന്നിടത്താണ് നമ്മൾ വാൾ ലൈറ്റ് വയറിങ് ഇത് കണ്ട് ചെയ്യണത്. അപ്പോൾ ഈ കണക്ഷത്തിൽ നിന്നാണ് നമ്മൾ വയറിങ്ങിന് കണക്ഷൻ കൊടുക്കണത്. ഇനി നമ്മൾ ഈ ക്യാപ്പിൽ ഇതാക്കണം, പുട്ടിയിട്ട് കണ്ട് അടക്കണം. അത് പുട്ടിയിട്ട് അടക്കാൻ നമ്മൾ വൈറ്റ് സിമെൻറ്റും പ്ലാസ്റ്റർ പൈപ്പും കൊടുക്കണം. ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ പുട്ടിയിടുന്നത്.
വൈറ്റ് സിമെന്റും പ്ലാസ്റ്ററോ എന്താ?
അതാണ് എനിക്ക് പറഞ്ഞ മനസ്സിലാവില്ല. അത് വൈറ്റ് സിമെൻറ്റ്
Plaster of Paris.
ശരിയാ.
യാ.
ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ പണിയെടുക്കാല്ലേ. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് അടക്കും. അപ്പം ഞാൻ ആരെങ്കിലും അറിയോ പഴയ പേരമ ഇതുപോലെ ലൈറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, വാൾ ലൈറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. കാരണം കൂടുതൽ കട്ട് ചെയ്ത് കണ്ട് പൈപ്പ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മുക്കാലിഞ്ച് കനത്തിലാണ് അടിയൊക്കെ കീറി കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വയർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട് പരിപാടി. മിക്സിങ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ചെയ്ത് പോട്ടെ ആദ്യം.
ഈ സാധനേ ഇപ്പം നമ്മളെ തേപ്പൊക്കെ അടർന്ന് പോന്നൊക്കെ ഉണ്ടാവൂലേ കുറച്ചൊക്കെ, അങ്ങനത്തെ തേക്കാൻ പറ്റുമോ?
എല്ലായിടത്തും തരുമായി.
നീ വെള്ളം.
ഉണ്ടോ?
ഉം, അടിപൊളി.
അങ്ങനെയുണ്ട്. വൃത്തിയായില്ലേ?
ഉം.
നമ്മൾ മേൽഭാഗം പക്ഷെ തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം വെച്ചാൽ വയറളകാൻ പറ്റില്ല. വയറളകി കഴിഞ്ഞാൽ ഇതിങ്ങനെ പുറത്തേക്ക് തുറിച്ച് വരും.
ഉം, അത് ശരിയാ.
നമ്മൾ വയറിന് മേലെ കൂടി ഇവിടെ ഉഷാറായിട്ട് പൊട്ടിയിട്ട് ലെവലാക്കിക്കണം. ഇനി അടുത്ത് നോക്കാം.
ചോറ് ചോറ്.
അപ്പം മുത്തുമണികളെ, നമ്മുടെ വീഡിയോ ലെങ്ത് കുറക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിന് തുടർന്നുള്ള വീഡിയോ വീണ്ടും വരും. അതുവരെ ഷോർട്ട് ബ്രേക്ക്.